വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Perinthalmanna CH സെന്ററിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടത്തിവരുന്ന സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പെരുന്നാൾ ദിനത്തിൽ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തത്. റംസാൻ മാസത്തിൽ എല്ലാ ദിവസവും ആശുപത്രിയിൽ ഭക്ഷണ വിതരണം നടത്തിയ CH centre പെരുന്നാൾ ദിനത്തിൽ ജിദ്ദ KMCCയുടെ സഹായത്തോടെയാണ് ഭക്ഷണ വിതരണം നടത്തിയത്. Perinthalmanna CH centre president KPA Majeed MLA ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഈ സംവിധാനമായി ആരംഭിച്ച ഘട്ടത്തിൽ എല്ലാ വിഭാഗം ആത്മാർത്ഥമായിട്ടുള്ള നിസ്സീമമായിട്ടുള്ള സഹായങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിദേശത്തുള്ള നമ്മുടെ പെരിന്തൽമണ്ണയും ഈ ചുറ്റുപാടുള്ള ആളുകളുടെ പ്രവർത്തനത്തിന്റെ ഫലമായി ചാപ്റ്ററുകൾ രൂപീകരിച്ചു. അവരും അവരുടേതായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുകയും അവരുടേതായിട്ടുള്ള സഹായങ്ങൾ നമുക്ക് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. നോമ്പിന്റെ ആരംഭത്തിൽ ഞാനിതുപോലെ തന്നെ ഖത്തറിൽ പോയിരുന്നു. അവിടെ KMCCയുടെ പ്രത്യേകമായി യോഗം വിളിച്ചിരുന്നു. നമ്മുടെ CS സെന്ററിന്റെ പ്രവർത്തനവുമായി സഹകരിച്ച് അത് വിപുലപ്പെടുത്താനുള്ള കാര്യങ്ങളെല്ലാം തന്നെയും അവിടെ തീരുമാനമുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും നമ്മുടെ KMCCയുടെ പ്രവർത്തകന്മാർ വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ CS സെന്ററിന്റെ എല്ലായിടത്തും വ്യത്യസ്തമായി ഈ പെരിന്തൽമണ്ണക്കുള്ളൊരു പ്രാധാന്യം കൂടി കണക്കെടുത്ത് ഒരു ഹോസ്പിറ്റൽ സിറ്റി എന്ന രീതിയിലുള്ള പരിഗണന വെച്ചുകൊണ്ട് എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാനിവിടെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
CH centre general secretary advocate AK Mustafa, Muslim League ഭാരവാഹികളായ AK Nasar, advocate Abdul Salam, Jeddah KMCC സ്ഥാപക നേതാവ് OK Maulavi, Jeddah CH centre chapter president Hussain Karinkara, Jeddah KMCC മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി ഉസ്താദ്, സെക്രട്ടറി നാസർ പാക്കത്ത്, മുസ്തഫ കട്ടുപ്പാറ, ലത്തീഫ് കാപ്പടങ്ങൻ, കുറ്റീരി മാനുപ്പ, അലി പുലാക്കൽ, റഷീദ് കിഴിശ്ശേരി, യൂസുഫ് മലയിൽ, അബുബക്കർ ഹാജി, ഫത്താഹ് KM, Sasidharan Manalaya, ജില്ലാ ആശുപത്രി RMO doctor Deepak Vyas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജിദ്ദ KMCC CH സെന്ററിന് നൽകുന്ന 8 ലക്ഷം രൂപ KPA Majeed MLA ഏറ്റുവാങ്ങി. 25 ലക്ഷത്തോളം രൂപയാണ് ജിദ്ദ KMCC CH സെന്ററിന് സഹായമായി നൽകുന്നത്. News bureau, Perinthalmanna.